അല്പവിവരം പഞ്ചായത്ത് കമ്മിറ്റിക്ക് ഉണ്ടായി ഇത്തവണ നല്ല ഉറപ്പുള്ള ഒരു സ്റ്റേജ് ഉണ്ടാക്കി എന്നതിന് നന്ദി രേഖപ്പെടുത്തുക. പ്രത്യേകിച്ച് നന്ദി. ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ സംഘാടകർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അതേ ചെയ്യണം. അന്ന് മഴ അപ്പക്കൂട്ടനായിരുന്നു. അപ്പക്കൂട്ടന് സഹായികളാരും ഇല്ലാതെ പോയി കാണും. അല്ലായിരുന്നു, ആരും ആട്ടെ, ഞാൻ അപ്പക്കൂട്ടനാന്ന് ഞാൻ പറഞ്ഞില്ല. ഏതായാലും വളരെ ഐശ്വര്യം, അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമൊന്നും വേണ്ട. ഏതായാലും ഐശ്വര്യമായിട്ട് ഉണ്ടായി കാണുന്നു എന്നുള്ള സന്തോഷം പറയുകയാണ്. പക്ഷേ ഈ മാധ്യമ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ വളരെ മിടുക്കന്മാരാണ്. ജനാധിപത്യത്തിന്റെ കാവൽ ഭടന്മാർ അവരാണ്. അപ്പം മാധ്യമ സുഹൃത്തുക്കളെ പറ്റി ഒരു വാക്ക് നല്ലത് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. ഞാൻ ഇന്ന് രണ്ടു മണിക്ക് വന്ന പഞ്ചായത്ത് കഴിഞ്ഞ മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടനം പോലെ ആകുമോ എന്നറിയാൻ വേണ്ടി രണ്ടു മണിക്ക്, രണ്ടല്ല ഒരു പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലായപ്പോ ഇവിടെ വന്നിരുന്ന് മുഴുവൻ കണ്ട് പരിശോധിച്ച് ബോധ്യപ്പെട്ടാണ് ഞാൻ തിരിച്ചു പോയത്. പക്ഷെ എന്നിട്ടും ബാക്കിയെല്ലാം നന്നായി. പക്ഷെ പഞ്ചായത്ത് ഓഫീസിന്റെ ബോർഡിലേക്ക് നോക്കാൻ എനിക്ക് പറ്റിയില്ല. ഞാൻ ഇന്ന് അവിടെ നിൽക്കുമ്പോൾ പഞ്ചായത്ത് മാധ്യമ സുഹൃത്തുക്കൾ വന്ന് അവരെന്നെ കാണിച്ചു. അവർ കാണിച്ചത് നമ്മുടെ പാറത്തോട് പഞ്ചായത്ത് എന്നാണ്. പഞ്ചായത്ത് വാക്കുത്തി ആ ബോർഡേ മാറ്റേണ്ട ഗതിയാണ്. രാത്രി മാറ്റി വെച്ചോളാം, ആയിക്കോട്ടെ. ഞാൻ പറഞ്ഞത്, ഞാൻ മാധ്യമ സുഹൃത്തുക്കളുടെ കഴിവിനെ അഭിനന്ദിക്കുക. അത് എവിടെ രണ്ടാം മൂന്നാമതിരിക്കുന്ന ചെറുക്കനാ അതിന്റെ ആള്. ഏത് പത്രമാണ്? ഏ അതേ ഞാൻ ചുമ്മാ അവരെ കൂടെ പറയിച്ചില്ലേ, ബിജു ദൃശ്യ ദൃശ്യക്കാരനാണ് എന്നെ അത് കാണിച്ചത്. ഞാൻ നോക്കിയപ്പോ അത് എടുത്തോണ്ടിരിക്കുക. ഞാൻ വേഗം ക്യാമറ തട്ടിമാറ്റാൻ നോക്കി, പക്ഷെ അന്നേരത്തെ തന്നെ എടുത്തു കഴിഞ്ഞു. കൊള്ളാം, പത്രക്കാരുടെ ജോലിയാണ്, അവരാ ജോലി നിർവഹിക്കും. സന്തോഷം മാത്രമേ ഉള്ളൂ, അഭിനന്ദിക്കുന്നു.